Opportunity card for Germany അല്ലെങ്കിൽ Chancenkarte. എന്താണ് ഈ ഓപ്പർച്യൂണിറ്റി കാർഡ്? എന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്? ആർക്കൊക്കെ ഇതിൽ പോകാനായിട്ട് പറ്റുന്നത്? ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നാൽ ജർമ്മനിയിലേക്കുള്ള ഒരു വിസയാണ്. മുമ്പ് ജർമ്മനിയിലുണ്ടായിരുന്ന ജോബ് സീക്കേഴ്സ് വിസ മാറിയിട്ടാണ് ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി കാർഡ് ജർമ്മനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി ഒരു ആൾക്ക് അവിടെ ഒരു വർഷത്തോളം തന്നെ നിന്ന് ജോലി സെർച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ജർമ്മൻ ഗവൺമെൻറ് കൊടുക്കുന്നത്. അതിന് എ വൺ ലാംഗ്വേജ് ലെവൽ ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് അവിടെ ചെന്ന് ഒരു ജോലി കണ്ടെത്താം. അതിന് നിങ്ങൾക്കൊരു പെർമനൻറ്റ് എംപ്ലോയേഴ്സ് കോൺട്രാക്റ്റ് ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് പോകാം. ഓപ്പർച്യൂണിറ്റി കാർഡ് വർക്ക് ചെയ്യുന്നത് ഒരു പോയിൻറ്റ് ബേസ്ഡ് സിസ്റ്റത്തിലൂടെയാണ്. നിങ്ങൾക്ക് അതിൽ സിക്സ് പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് ഫയൽ ചെയ്യാം. എന്തൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്? നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഒരു പ്രൊഫഷണലിന് ജർമ്മനിയിൽ നോർമലി വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്ത് അത് കഴിഞ്ഞ് അവർ ഫുള്ളി റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമാണ് ഒരു എംപ്ലോയേഴ്സിൻ്റെ കോൺട്രാക്റ്റ് ലഭിക്കുക. അപ്പോഴിത് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അവിടെ ചെന്ന് ജോലി സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് തരുന്നത്. അതായത് നമ്മുടെ പ്രൊസീജിയർ സ്പാൻ തന്നെ കുറയ്ക്കുകയാണ്. ഒരു ഷോർട്ട് പീരീഡിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാം. സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ജോബ് സെർച്ച് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്ക് ട്രയൽ ജോബ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഓപ്പർച്യൂണിറ്റി കാർഡ് തരുന്നുണ്ട്. രണ്ടാഴ്ചയോളം നിങ്ങൾക്ക് ട്രയൽ ജോബ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ട്വൻറ്റി അവേഴ്സ് പെർ വീക്ക് നിങ്ങൾക്ക് ജോലി ചെയ്ത് നിങ്ങൾക്ക് അവിടെ ജീവിക്കാനുള്ള ഒരു എമൗണ്ട് ഉണ്ടാക്കാനും അവർ ഫുൾ പെർമിഷൻ തരുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡ് വൺ ഇയറിലേക്കാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ തേർഡ് അഡ്വാൻറ്റേജ്, നിങ്ങൾക്കിത് എക്സ്റ്റെൻഡ് ചെയ്ത് ടു ഇയേഴ്സിലോട്ട് മാറാനുള്ള ഒരു പോസിബിലിറ്റിയും ജർമ്മൻ ഗവൺമെൻറ് തരുന്നുണ്ട്. എളുപ്പത്തിൽ പി ആറിനുള്ള ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഫയൽ ചെയ്യാം. ഇതൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി കാർഡിൻ്റെ അഡ്വാൻറ്റേജസ്. ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം? നേരത്തെ പറഞ്ഞതുപോലെ സിക്സ് പോയിൻറ്റ് ക്രൈറ്റീരിയ സിസ്റ്റമാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി അല്ലെങ്കിൽ ടു ഇയേഴ്സിൻ്റെ ഡിപ്ലോമ ഉണ്ടെങ്കിൽ ഈ കാർഡ് ഫയൽ ചെയ്യാനായിട്ട് പറ്റും. A one basic level of German അല്ലെങ്കിൽ ബി ടു ഇംഗ്ലീഷ് ലെവൽ ആണെങ്കിലും ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനായിട്ട് പറ്റും. ഏജ് അവർ പറയുന്നത് ലെസ് ദാൻ ഫോർട്ടി ഇയേഴ്സ് ഉള്ളവർക്കും ഈ ഒരു കാർഡ് ഫയൽ ചെയ്യാം. പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇനി നിങ്ങൾക്ക് എംപ്ലോയേഴ്സ് കോൺട്രാക്റ്റ് ഓൾറെഡി ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് കൂടും. ഇനി അത് ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളൊരു സഫീഷ്യൻറ്റ് ഫൈനാൻഷ്യൽ പ്രൂഫ് അതും ജർമ്മനിയിൽ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് ഫയൽ ചെയ്യാം. ഏകദേശം twelve thousand three hundred and twenty four euros ആണ് അവർ അക്കൗണ്ടിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ഏകദേശം ലെവൻ പോയിൻറ്റ് വൺ ലാക്സ് ആണ് അത് വരുന്നത്. അങ്ങനെയുള്ള ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിക്കാമെങ്കിൽ എംപ്ലോയർ കോൺട്രാക്ട് ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് ഫയൽ ചെയ്യാം. നാല് പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ജർമ്മനിയുടെ ക്രിഡൻഷ്യൽസ് വെരിഫിക്കേഷൻ വഴി നിങ്ങളുടെ പ്രൊഫഷൻ വെരിഫൈ ചെയ്ത് ഫുള്ളി റെക്കഗ്നിഷൻ അല്ലെങ്കിൽ പാർഷ്യൽ റെക്കഗ്നിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാല് പോയിൻറ്റ് കിട്ടും. അത് പ്രൊഫഷണൽസായ ടീച്ചേഴ്സ്, എൻജിനീയേഴ്സ്, നേഴ്സസ് ഒക്കെയും ഈ ഒരു റെക്കഗ്നിഷൻ ബാധകമാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രീ പോയിൻറ്റ്സ് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് C one level German language ഉണ്ടെങ്കിലും three points on the spot നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ടു ഇയേഴ്സ് ഡിപ്ലോമയൊക്കെയാണ് കഴിഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ്സ് ആണ് കിട്ടുന്നത്. അതുപോലെ B one level of language ആണെങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ്സ് ആണ് കിട്ടുന്നത്. ഫോർട്ടി ഇയേഴ്സിൽ കൂടുതലാണ് നിങ്ങളുടെ ഏജ് എങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിൻ്റാണ് കിട്ടുന്നത്. എ ടു ലെവൽ ഓഫ് ലാംഗ്വേജും C one level of English ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എ ഒരു പോയിൻ്റാണ് കിട്ടുന്നത്. അതുപോലെ നിങ്ങളുടെ വൊക്കേഷണൽ ട്രെയിനിങ് ആണ് ചെയ്തിരിക്കുന്നത്, അത് ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിനിടയിൽ എപ്പോഴേലും ആണെങ്കിൽ നിങ്ങൾക്ക് വൺ പോയിൻ്റാണ് കിട്ടുന്നത്. ഇത് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് അവരുടെ സൈറ്റിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ വച്ചിട്ടുണ്ട്. അതുവഴി അവർ ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി കാർഡ് ഫയൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാം. ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വർഷത്തോളം നിങ്ങൾക്ക് അവിടെ താമസിച്ച് ജോലി സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതും ജർമ്മൻ ലാംഗ്വേജ് എ വൺ അല്ലെങ്കിൽ എ ടു വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. സോ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.
Medcity International Academy. Trusted hands forever.